എഴുകോൺ ഗ്രാമപഞ്ചായത്ത് ഫുട്ബോൾ ടീമിന്റെ സെലക്ഷൻ ശനിയാഴ്ച നടക്കും. ഇതിന്റെ ഭാഗമായുള്ള സെലക്ഷൻ എഴുകോൺ ഇ എസ് ഐ ആശുപത്രിക്ക് സമീപമുള്ള ഹൗവ ബീച്ച് ഗ്രൗണ്ടിൽ നടക്കും.
എഴുകോൺ ഗ്രാമപഞ്ചായത്തിൽ ഫുട്ബോൾ ടീം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള സെലക്ഷൻ എഴുകോൺ ഇ എസ് ഐ ആശുപത്രിക്ക് സമീപമുള്ള ഹൗവ ബീച്ച് ഗ്രൗണ്ടിൽ നടക്കും. എല്ലാ കായിക ഇനങ്ങൾക്കും ടീം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു എബ്രഹാം പറഞ്ഞു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ കായിക ഇനങ്ങൾക്കും സ്വന്തമായിട്ടൊരു ടീം ഉണ്ടാകുന്ന പഞ്ചായത്തായിട്ട് മാറണമെന്ന ലക്ഷ്യത്തോടു കൂടി ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ ക്രിക്കറ്റിന്റെ സെലക്ഷൻ നടത്തി. പഞ്ചായത്തിൽ ക്രിക്കറ്റ് കളിക്കുന്ന, നല്ല ക്രിക്കറ്റ് കളിക്കുന്നതും അവർക്ക് പരിശീലനം നൽകാൻ വേണ്ടി അങ്ങനെയുള്ള ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളെ തിരഞ്ഞെടുത്ത് പഞ്ചായത്ത് അവർക്ക് പരിശീലനം നൽകി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ടീം ഉണ്ടാക്കി പ്രൊഫഷണൽ മത്സരങ്ങളിലേക്ക് പങ്കെടുപ്പിക്കാനുള്ള പരിശ്രമമാണ് പഞ്ചായത്ത് നടത്തുന്നത്. ഇപ്പോൾ നാളെ ഇരുപത്തി ഏഴാം തീയതി വൈകിട്ട് ഫുട്ബോളിന്റെ ഒരു സെലക്ഷൻ നടത്തുകയാണ്. നല്ല ഫുട്ബോൾ കളിക്കുന്ന ചെറുപ്പക്കാരെ കണ്ടെത്തി അവർക്ക് പരിശീലനം കൊടുത്ത് അവർക്ക് ഈ കായിക ഇനത്തിൽ പരമാവധി ഉയർച്ചകളിലേക്ക് എത്താൻ വേണ്ട സഹായകരമാകുന്ന പരിശീലനം നൽകുന്നതിനുള്ള പ്രവർത്തനമാണ് എഴുകോൺ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുന്നത്.
പഞ്ചായത്തിലെ കായിക മികവുള്ളവരെ കണ്ടെത്തി അവർക്ക് പരിശീലനം നൽകി പ്രൊഫഷണൽ മത്സരത്തിന് സജ്ജരാക്കുക എന്നതാണ് ലക്ഷ്യം. നിലവിൽ ക്രിക്കറ്റ് ടീം രൂപീകരിച്ച് പരിശീലനം ആരംഭിച്ചു. ഫുട്ബോൾ ടീം സെലക്ഷൻ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. News bureau, Kundara.